സക്സസ് ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് കുറച്ച് indoor plants ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു തരം ലില്ലി പ്ലാന്റ് ആണ്. നമ്മുടെ വീടിന് നല്ല ഭംഗി തരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വിലയൊന്നുമില്ല ഇതിന്. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ അതല്ല ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അധികം റേറ്റും ഇല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമേ. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഡ്രസ്സീന ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണെങ്കിൽ കട്ട് ചെയ്യും തോറും ശിഖരങ്ങളോട് കൂടി നല്ല ഭംഗിയിലായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. ഇതൊക്കെ സിറ്റ് ഔട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതൊന്നും അധികം റേറ്റ് ഇല്ല കേട്ടോ ഈ ഒരു പ്ലാന്റിനൊന്നും. പക്ഷേ വളർന്നു വന്നു കഴിയുമ്പോൾ എന്നാ ലുക്കാന്നറിയോ കാണാനായിട്ട്. വീടിനെ ഭംഗി കൂട്ടുന്ന ചെടികളാണ് ഇങ്ങനെയുള്ള ചെടികളൊക്കെ. അപ്പോൾ ഇതാണെങ്കിലും അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ ഉള്ള ഒരു പ്ലാന്റാണ്. ഇത് ഒരുതരം പോത്തോസായും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഫ്ലൂറസൻ യെല്ലോ കളറാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് മുറ്റത്ത് ഇരിക്കുന്ന കാണാൻ. അധികം സൂര്യപ്രകാശം തട്ടാൻ പാടില്ല. ഏതെങ്കിലും ഷെയ്ഡിലോ അല്ലെങ്കിൽ ബാൽക്കണിയിലോ സിറ്റ് ഔട്ടിലോ ഒക്കെ ഒരു സപ്പോർട്ടോടു കൂടി വളർത്താവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് വളർത്തി വിടാതെ ബുഷായിട്ട് നമ്മൾ വളർത്തുവാണെങ്കിൽ നല്ലതാണ്.